pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom, Osra Golden Diamonds, Perinthalmanna Road, Pattambi.
അഞ്ചാമത് സംസ്ഥാന മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പും അവാർഡ് നൈറ്റും പുലാമന്തോളിൽ നടന്നു. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ മണികണ്ഠൻ കുളത്തൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അഞ്ചാമത് സംസ്ഥാന മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് പുലാമന്തോളിൽ തുടക്കമായി. VFC boxing ക്ലബിൽ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ മണികണ്ഠൻ കുളത്തൂർ ഉദ്ഘാടനം ചെയ്തു. Perinthalmanna പ്രസ് ഫോറം പ്രസിഡന്റ് സത്താർ ആനമങ്ങാട് അധ്യക്ഷത വഹിച്ചു. 14 ജില്ലകളിൽ നിന്നായി 500-ഓളം താരങ്ങളാണ് kids, sub junior, junior, senior, youth senior എന്നീ വിഭാഗങ്ങളിലായി പങ്കെടുത്തത്. വിജയികൾക്ക് ഡിസംബർ 26, 27, 28 തീയതികളിൽ മഹാരാഷ്ട്രയിലെ റോഹായിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടും. കേരള മിക്സ് ബോക്സിംഗ് അസോസിയേഷൻ സംസ്ഥാന secretary MP Subramanian, president doctor Sujith Dharmajan, ജോ സെക്രട്ടറി V Shaijesh, vice president Haroon Rasheed, വിവിധ ജില്ലാ പ്രസിഡന്റുമാരായ അജിത് P Raju, M Sajith Kumar, T Yusuf, Shaijesh, Suhail, Muhammad Jibas, Arunkumar, technical director Lakshmanan, cinema നടി സരിക സ്റ്റിബിൻ, ചീഫ് ജഡ്ജ് PK Sudheesh, സംസ്ഥാന ജഡ്ജിമാരായ KK Arun, Denny marshal, Rafi KT, Arun തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.